ഹായ് കുട്ടീസ്, നല്ലൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? അപ്പൊ നിങ്ങളെല്ലാവരും ഉത്തരം പറയാൻ റെഡിയാ? ചോദ്യം ഇതാണേ, സിമ്പിളാന്ന് ആലോചിച്ചാൽ പെട്ടെന്ന് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പൊ ചോദ്യം ഇതാണേ. ചോദിക്കട്ടെ, റെഡി അല്ലേ? ഒരു ഉഷാറില്ലല്ലോ. റെഡി പറ. റെഡി, ഓക്കെ. അപ്പോൾ നമ്മുടെ കുസൃതി ചോദ്യം ഇതാണേ. പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ടീച്ചർ പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരിക്കുന്നു, എന്തുകൊണ്ട്?
കണ്ണുകൊണ്ട്.
അല്ല, പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരിക്കുന്നു, എന്തുകൊണ്ട്?
കോപ്പി അടിക്കാൻ.
അല്ല.
കാഴ്ചയുള്ളോണ്ട്.
അല്ല.
അനക്കറിയാം.
അല്ല.
പരീക്ഷക്ക് തോറ്റിട്ട് പുറത്താക്കിയത്.
അല്ല, ഒന്നല്ല, ചിന്തിച്ചു.
അടിക്കുന്നു.
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരിക്കുന്നു, എന്തുകൊണ്ട്?
കുട്ടികൾ കളിക്കുന്നു.
അല്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ഉത്തരം അറിയില്ലല്ലോ. നിങ്ങളെ രസകരമായ ആൻസറിൽ അടിപൊളിയായിരുന്നു. അപ്പൊ അതുപോലെ എന്നാ നീ പറയ്.
അന്നേരം
പരീക്ഷയ്ക്ക് പഠിക്കാൻ പറഞ്ഞപ്പോൾ ശശി പുറത്തേക്ക് നോക്കിയിരിക്കുന്നു, എന്തുകൊണ്ട്?
ചെവി പറഞ്ഞു.
ചെവി പറഞ്ഞുതരാം അങ്ങനെയെങ്കിൽ നീ വേണം. അപ്പോൾ അതിന്റെ ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്യുക. Bye bye.
Bye.